5 പതിറ്റാണ്ടായി കാഞ്ഞിരപ്പള്ളിയുടെ തിലകക്കുറിയായി ശോഭിക്കുന്ന കുന്നുംഭാഗം സെന്റ് Joseph public school golden jubilee നിറവിൽ. വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത ഈ വിദ്യാലയം ഗോൾഡൻ ജൂബിലിയുടെ നിറവിൽ നിൽക്കുമ്പോൾ നാടിനും അത് അഭിമാനമായി മാറുകയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ജൂബിലി വർഷത്തിലെ സ്കൂളിന്റെ പ്രവർത്തനം. അർഹതപ്പെട്ടവർക്ക് നല്ലൊരു ഭവനം എന്ന പദ്ധതി ഇതിന് ഉദാഹരണമാണ്. മറ്റ് നിരവധി പ്രവർത്തനങ്ങളും ഗോൾഡൻ ജൂബിലി വർഷത്തിൽ നടപ്പിലാക്കി.
5 പതിറ്റാണ്ടായി കാഞ്ഞിരപ്പള്ളിയുടെ തിലകക്കുറിയായി ശോഭിക്കുന്ന സെൻറ് ജോസഫ് പബ്ലിക് സ്കൂളിൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ സമാപനവും സ്കൂൾ വാർഷികവും 2024 ജനുവരി 18, 19, 20 തീയതികളിൽ നടക്കുകയാണ്. ഗോൾഡൻ ജൂബിലിക്ക് അർത്ഥവത്തായി തുടക്കം കുറിക്കുവാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് ഒരു നല്ലൊരു ഭവനം എന്ന പദ്ധതി സാക്ഷാത്കരിക്കാനായി.
ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തോടനുബന്ധിച്ച് ഈ മാസം 18-ന് വൈകുന്നേരം 6-ന് മ്യൂസിക്കൽ മെഗാ ഷോ സംഘടിപ്പിക്കും. 19-ന് ഉച്ചകഴിഞ്ഞ് 3-ന് LKG, UKG വിഭാഗങ്ങളിലെ കുട്ടികളുടെ കലാവിരുന്ന് അരങ്ങേറും. 20-ന് ഉച്ചകഴിഞ്ഞ് 3-ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം 6-ന് വാരിയേഴ്സ് ഗ്രൂപ്പിന്റെ പരിശീലനത്തിൽ പ്രതിഭകളായ വിദ്യാർത്ഥികളുടെ നൃത്തവും അരങ്ങേറും.
ആദ്യകാലങ്ങളിൽ പെൺകുട്ടികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസവും പിന്നീട് ആൺ പെൺ വ്യത്യാസമില്ലാതെ 50 വർഷക്കാലം ഈ തലമുറകളെ വാർത്തെടുക്കുന്നതിൽ വ്യക്തമായിട്ടുള്ള നിലപാടുകളുമായിട്ട് പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ നിലയിൽ കെട്ടിലും മട്ടിലും മാറ്റം വരുത്തിക്കൊണ്ട് ഈ തലമുറ പുതിയ തലമുറയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുവാനായിട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള സ്കൂളാണ് കാഞ്ഞിരപ്പള്ളി സെൻറ് ജോസഫ് സ്കൂൾ.
വാർത്താ സമ്മേളനത്തിൽ principal sister little rose SABS, PTA president Antony Martin, sister Tincy SABS, Robin George എന്നിവർ പങ്കെടുത്തു.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലിന്നല്ലേ?
പിന്നല്ലാതെ.
ഓക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.